ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തലമുടി നല്ല ആരോഗ്യത്തോടു കൂടി വളർത്തിയെടുക്കണമെന്നത് എല്ലാവരുടെയും ആഗ്രഹമാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വീട്ടിൽ തന്നെ ഒരു എണ്ണ തയ്യാറാക്കിയെടുക്കാം. ആദ്യമായി അതിലേക്ക് ആവശ്യമായ ചെമ്പരത്തിപ്പൂ കുറച്ച് പറിച്ചെടുക്കാം. ഏത് ചെമ്പരത്തിപ്പൂ വേണമെങ്കിലും എടുക്കാം. ചുവന്ന ചെമ്പരത്തിപ്പൂവുണ്ടെങ്കിൽ അതെടുക്കുന്നതാവും നല്ലത്. വീട്ടിൽ നട്ട് വളർത്തിയിട്ടുള്ള കൈതോന്നി, തുളസി, ബ്രഹ്മി ഇവയും നമുക്ക് കുറേശ്ശെ പറിച്ചെടുക്കണം. ഇത് ബ്രഹ്മിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് തണ്ടുകൾ പറിച്ചെടുക്കാം. അതുപോലെ കുറച്ച് തുളസിയിലയും കൈതോന്നിയും കൂടി പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതുകൂടാതെ നീലയമരി, കറിവേപ്പില, മൈലാഞ്ചി, നെല്ലിക്ക, ചുവന്നുള്ളി ഇവയും നമുക്ക് ആവശ്യമുണ്ട്. ഇപ്പോൾ എണ്ണ ഉണ്ടാക്കാൻ ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ കളക്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി കറിവേപ്പില, മൈലാഞ്ചി, ചുവന്നുള്ളി എന്നിവയും കൂടി നമുക്ക് എടുക്കണം. മൈലാഞ്ചി തലേ ദിവസം പറിച്ചതുകൊണ്ട് കുറച്ച് വാടിയിട്ടുണ്ട്, അത് സാരമില്ല, നമ്മൾ കുറച്ചേ എടുക്കുന്നുള്ളൂ. ഇനി ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. അമ്മിക്കല്ലിലോ അല്ലെങ്കിൽ നമ്മൾ മസാല പൊടിക്കുന്ന ചെറിയ കല്ലുണ്ടെങ്കിൽ അതിലോ ഇട്ട് ഇതെല്ലാം നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒരു 300-400 ഗ്രാം എണ്ണയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഇൻഗ്രീഡിയൻസ് വളരെ കൂടുതലായിട്ടൊന്നും എടുത്തിട്ടില്ല. 5 ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി നമുക്ക് ചതച്ചെടുക്കണം. കുറേശ്ശെ കുറേശ്ശെയായി എല്ലാ ഇൻഗ്രീഡിയൻസും ചതച്ചെടുക്കാം. ചതച്ചെടുത്ത ഈ കൂട്ടുകളെല്ലാം തന്നെ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലാക്കി വയ്ക്കാം. ഈ എണ്ണ തയ്യാറാക്കാൻ മറ്റ് സ്പൈസസുകളൊന്നും തന്നെ ചേർക്കുന്നില്ല. ചതച്ചെടുത്ത കൂട്ടിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വീട്ടിൽ തന്നെ ആട്ടിയെടുത്ത പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഒരു സ്പൂണ് കൊണ്ട് നന്നായി ഇളക്കിയ ശേഷം ഈ ചട്ടി ഒരു അടപ്പ് കൊണ്ട് അടച്ചു വയ്ക്കണം. ഒരു അരമണിക്കൂർ അടച്ചു വെച്ച ശേഷം നമുക്ക് തീ കത്തിച്ച് ഇത് പാകപ്പെടുത്തി എടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പിലേക്ക് മാറ്റി തീ കത്തിച്ച് കൊടുക്കാം. വിറകടുപ്പിൽ വെച്ചാണ് ഈ എണ്ണ തയ്യാറാക്കി എടുക്കുന്നത്. വളരെ ചെറിയ തീയിൽ ഇത് തയ്യാറാക്കി എടുത്താൽ മതിയാകും. തീ കത്തിച്ച ശേഷം ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം.
പച്ചില വർഗ്ഗങ്ങളാണ് ഇതിൽ കൂടുതൽ ചേർത്തിട്ടുള്ളത്. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് പാകപ്പെടുത്തിയെടുക്കാൻ ഒരു മുക്കാൽ മണിക്കൂറോളം നമുക്ക് വേണ്ടി വരും. മുടി വളർച്ച കൂട്ടുന്ന എണ്ണ തയ്യാറാക്കുന്ന വീഡിയോകൾ ഇതിന് മുൻപും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും വളരെ യൂസ്ഫുള്ളായ എണ്ണകൾ തന്നെയാണ്. ഒരു 90 days hair care challenge വീഡിയോകൾ ഇടണമെന്ന ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ ഇപ്പോൾ അരപ്പരുവമായിട്ടുണ്ട്. ആയുർവേദത്തിൽ ചെളിപ്പരുവം എന്നൊക്കെ പറയുന്ന ഒരു ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇത് ഒരുപാട് മൂക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണ്ട. അപ്പോൾ ഈ ഇലയുടെയൊക്കെ ഗുണം കുറഞ്ഞു പോകും. ചെറുതായൊന്ന് ഡ്രൈ ആയി വരുമ്പോൾ തന്നെ നമുക്ക് ഈ ചട്ടി തീയിൽ നിന്നും മാറ്റാം. നമ്മുടെ എണ്ണ ഇവിടെ പാകമായിട്ടുണ്ട്. ഇതിൻ്റെ ചണ്ടി തൊട്ട് നോക്കിയാൽ അറിയാം ഇത് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ചട്ടി തീയിൽ നിന്നും മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം ഇതിൽ ചെറിയൊരു കഷ്ണം കർപ്പൂരം കൂടി പൊടിച്ച് ചേർക്കാം. ഇപ്പോൾ നമ്മൾ കാച്ചിയ എണ്ണ തണുത്തിട്ടുണ്ട്. ഈ ഒരു ചെറിയ കഷ്ണം കർപ്പൂരം പൊടിച്ച് എണ്ണയിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പിറ്റേ ദിവസമാണ് ഇത് അരിച്ചെടുക്കുന്നത്. ഈ എണ്ണ കാച്ചുന്ന വീഡിയോ ഞാൻ എടുത്തിട്ട് കുറച്ച് ദിവസങ്ങളായി. എണ്ണ തേച്ച് അതിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇത് നല്ല റിസൾട്ടാണ് കിട്ടിയത്. സ്ത്രീകൾക്ക് മാത്രമല്ല, ഇത് പുരുഷന്മാർക്കും ഉപയോഗിക്കാം. കഷണ്ടിയിൽ പോലും മുടി വളർച്ച ഉണ്ടെന്നാണ് റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ബോട്ടിലിരിക്കുമ്പോൾ ബ്ലാക്ക് കളറാണെങ്കിലും നമ്മളത് സ്പൂണിലെടുക്കുമ്പോൾ ഇളം പച്ച കളറാണ് ഇതിനുള്ളത്. വളരെ ഗുണം തരുന്നൊരു എണ്ണ തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഹെയർ കെയർ വീഡിയോയും എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊള്ളട്ടെ. തൽക്കാലം ബൈ.